9 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ച 35-കാരനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തടിക്കാട് തേവർത്തോട്ടം കാണിക്കോണം ചരുവിള പുത്തൻ വീട്ടിൽ മണിക്കുട്ടനെയാണ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: മണിക്കുട്ടന്റെ വീട്ടിൽ മെഴുകുതിരി വാങ്ങാനെത്തിയ കുട്ടിയെ വീട്ടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭയന്ന കുട്ടി ബഹളം വച്ച് പുറത്തേക്കോടി. പിന്തുടർന്നെത്തിയ മണിക്കുട്ടൻ കുട്ടിയെ ബലമായി പിടികൂടി വീട്ടിനുള്ളിലെത്തിച്ചു. ജനലിൽ കെട്ടിയിട്ട് വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പീഡനശ്രമത്തിനിടെ വാ കൊണ്ട് കയ്യിലെ കെട്ടഴിച്ച കുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടിലെത്തിയ കുട്ടി വിവരങ്ങൾ മാതാപിതാക്കളോട് പറഞ്ഞു. തുടർന്ന് വീട്ടുകാർ അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. 9 വയസ്സുകാരന്റെ രഹസ്യമൊഴി ഉൾപ്പെടെ ശേഖരിച്ച അഞ്ചൽ പോലീസ് പോക്സോ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി മണിക്കുട്ടനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Anchal circle inspector Harish, SI Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.